മമ്മി ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കുന്ന ചേച്ചിയാണ് ലില്ലി ചേച്ചി. സോഫിക്ക് കഴിക്കാൻ ഭക്ഷണവും കിടക്കാൻ റൂമും വരെ ശരിയാക്കി കൊടുത്തു അവർ. കുറേ സമയം ഇരുന്നു കൊണ്ട് അവളുടെ പുറം വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഒരു ഒഴിച്ചു കൂട്ടാനും ചമ്മന്തിയും തോരനും മാത്രമേ ഉള്ളൂ എങ്കിലും ആ ഭക്ഷണം രുചിയോടെ കഴിച്ചു സോഫി. കിടക്കുമ്പോഴാണ് ആൽബി വന്നത്. അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് സോഫിയും മമ്മിയും വണ്ടിയിൽ കയറി. ഓരോ ദിവസം കഴിയും തോറും അവളെ ക്ഷീണം കൂടിക്കൂടി വന്നു. സിസിലി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പോകുന്നതിൻ്റെ തലേ ദിവസം വന്നു. സോഫിയുടെ അമ്മച്ചിയും നാൻസി വീട്ടിൽ വന്നതുകൊണ്ട് സിൻസി വീട്ടിൽ തന്നെ നിന്നു. അപ്പച്ചനും കൊണ്ടുപോകാനുള്ള ബാഗൊക്കെ ഒരുക്കി വെച്ചിരുന്നു. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അമ്മുവും വന്നിട്ട് പോകുമ്പോൾ മോൻ അവിടെ കൂടെ പോയി. രാത്രി ഭക്ഷണം കഴിഞ്ഞ് കിടക്കുമ്പോൾ ആൽബി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്നതേച്ചാ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? അവളെ രണ്ട് കാലുകളും മടിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് തടവി കൊടുത്തുകൊണ്ട് പറഞ്ഞു അവൻ. രണ്ട് ദിവസം കൂടിയല്ലേ നമ്മുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ? ആൽബി ചോദിച്ചു. അതേച്ചാ, നമ്മുടെ കുഞ്ഞു മാലാഖ വരാൻ ഇനി അധിക സമയമില്ല, സോഫി ചിരിയോടെ പറഞ്ഞു. ചെരിഞ്ഞു കിടന്ന സോഫി ഉറക്കം ശരിക്ക് കിട്ടുന്നില്ല. അവൾക്കിപ്പോൾ വല്ലാത്ത അസ്വസ്ഥത. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന അവളെ കാണുമ്പോൾ അവൻ എന്തെന്നില്ലാത്ത ഉത്കണ്ഠ തോന്നി. നേരം പുലരുമ്പോഴാണ് അവളൊന്നുറങ്ങിയത്. അവൻ അവൾക്ക് കാവലായിരുന്നു. രാവിലെ റെഡി ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങിയിറങ്ങിയ അവർ മമ്മിയും ആൽബിയും അമ്മച്ചിയുമാണ് പോകുന്നത്. സിസിലി വേദന തുടങ്ങിയാൽ മരിയയുമായി വരാമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തി റൂം എടുത്തു. ലേബർ റൂമിന് ചേർന്ന് തന്നെയാണ് റൂം. ചെക്കപ്പും മറ്റുമായി സമയം പോയി. നന്നായി സ്റ്റെപ്പ് കയറി ഇറങ്ങി നടക്കണം. വേദന വട്ടി മരുന്ന് വെക്കാം. രാത്രി പിന്നെ സോഫി ഒരേ നിർബന്ധമാണ് നോർമൽ ഡെലിവറി ആകണമെന്ന്. അതൊക്കെ കർത്താവ് തീരുമാനിക്കും. നമുക്ക് നാളെ കൂടി നോക്കാം. മറ്റന്നാൾ എന്തായാലും കുഞ്ഞിനെ എടുത്തേ മതിയാകൂ. മഷി ഇറങ്ങിയാൽ അത് പ്രശ്നമാകും, ഡോക്ടർ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. ആൽബിയുടെ കൈ പിടിച്ച് സോഫി നടക്കാൻ തുടങ്ങി. മാക്സിക്ക് മുകളിൽ ഒരു തോർത്തുമുണ്ടിട്ടുകൊണ്ടാണ് നടക്കുന്നത്. നീണ്ട മുടി മെടഞ്ഞ് ചുറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. വിയർപ്പ് കണങ്ങൾ മുഖത്ത് സ്ഥാനം പിടിക്കാൻ തുടങ്ങി. നടക്കാൻ പറ്റുന്നില്ല, കുഴഞ്ഞു പോകുന്ന പോലെ. അവൻ്റെ വലത് കൈയിൽ പിടിച്ച് ചാരി നിന്നുകൊണ്ട് പറഞ്ഞു അവള്, ദേ സോഫി, എനിക്ക് വയ്യ നീ ബുദ്ധിമുട്ടുന്നത് കാണാൻ. സിസേറിയനെങ്കിൽ അത് മതി, നീ വെറുതെ. അവൻ്റെ മിഴികൾ നിറഞ്ഞു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇല്ല, നടക്കാം, വാശിയോടെ പറഞ്ഞു അവള്. രാത്രിയേറെ വൈകിയും അവർ നടന്നു. പിറ്റേ ദിവസം അതേപോലെ തന്നെ കടന്നുപോയി. ഒരു മാറ്റവുമില്ല. അവള് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു, മാതാവേ, എനിക്ക് സുഖപ്രസവമാകണേ. രാത്രി നീളമുള്ള വരാന്തയിൽ അവനോട് ചേർന്ന് നടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ അവസ്ഥയും മറിച്ചല്ല. മതി, ഇനി നടന്നിട്ട് കാര്യമില്ല, ആൽബി പറഞ്ഞപ്പോൾ അവളൊന്നും മിണ്ടാതെ റൂമിലേക്ക് തിരിച്ചു വന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നു.
ഇനി നോക്കി നിൽക്കുന്നതിൽ അർത്ഥമില്ല. നാളെ ഓപ്പറേഷൻ ചെയ്യാം, ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ആൽബി സമ്മതം പറഞ്ഞു. നേഴ്സ് വന്ന് കുറേ പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങി. ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ട കാര്യങ്ങളെല്ലാം ശരിയാക്കി. സോഫി നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ ശ്രമിച്ചു. ആൽബി അവളുടെ അടുത്തിരുന്നു. സോഫി, നീ വിഷമിക്കണ്ട, കർത്താവ് കരുതുന്ന പോലെയല്ലേ നടക്കൂ. അവൻ ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. മോനെ, നീ ചായ വാങ്ങി വാ, ഇടയ്ക്കത് കുടിക്കാൻ കൊടുക്കാം. ചൂടുവെള്ളവും വേദന വരുമെന്നാണ് പറയുക. അമ്മച്ചി പറഞ്ഞപ്പോൾ ആൽബി പുറത്തേക്ക് പോയി ചായ വാങ്ങാൻ. സോഫിയെ സിസേറിന് വേണ്ടി ഒരുക്കി. ചായ വാങ്ങിക്കൊണ്ടുവന്ന് ആൽബി എടുത്തു കൊടുത്തു. അവനെ തോളിൽ ചാരിയിരുന്നുകൊണ്ട് അവളത് കുടിച്ചു. സമയം ഇഴഞ്ഞു നീങ്ങി. ആർക്കും ഉറക്കമില്ലാതെ ഇരിക്കുകയാണ്. സോഫി കിടന്നു. അവളുടെ കാലുകൾ മടിയിലെടുത്ത് വെച്ച് തടവിക്കൊണ്ടിരിക്കുകയാണ് ആൽബി. സമയം രണ്ടു മണിയോടടുക്കുന്നു. മോനെ, കുറച്ച് സമയം ഒന്ന് കിടക്ക് നീ, മമ്മി പറഞ്ഞു. സാരില്ല മമ്മി, ഇവളുടെ വയറൊഴിയാതെ എനിക്ക് ഉറക്കം വരില്ല. ആൽബി കണ്ണുകൾ അടച്ച് കിടക്കുന്ന സോഫിയെ നോക്കി പറഞ്ഞു. സോഫിയുടെ അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്ര സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ മകൾക്ക് കിട്ടിയതിൽ പെട്ടെന്നൊരു ഞെട്ടൽ സോഫി ഉണർന്നു. ഇച്ഛാ. അവളുടെ മുഖം വേദന കൊണ്ട് കോടിയിരുന്നു. എന്നതാ സോഫി? ആൽബി പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. നട്ടിൽ നിന്നും ഒരു മിന്നൽ വേദന പോലെ. അവളുടെ വേദന കണ്ണുകളിൽ കാണാൻ കഴിഞ്ഞു അവന്. മോളെ, കർത്താവ് കാത്തു, ഈ ചൂടുവെള്ളം കുടിക്കും മോളെ. അമ്മച്ചി വേഗം ഗ്ലാസ്സിൽ ചൂടുവെള്ളം എടുത്ത് അവൾക്ക് കൊടുത്തു. ആൽബി പിടിച്ചവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. അവൻ്റെ നെഞ്ചിൽ മുഖം ചേർത്തിരുന്നു അവള്. അവളുടെ കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനച്ചു. ഞാൻ സിസ്റ്ററിനെ വിളിക്കാം, മമ്മിയൊന്ന് പിടിക്ക്. ആൽബി വേഗം നേഴ്സിംഗ് സ്റ്റേഷനിലേക്ക് ഓടി. അവർ വീൽ ചെയറിലെടുത്തു കൊണ്ടുവന്നു. അവളെ കയറ്റിയിരുത്തുമ്പോൾ പെട്ടെന്ന് വെള്ളം പോയി. അത് കണ്ട സോഫി കുഴഞ്ഞു വീഴാൻ തുടങ്ങി. ആൽബി പെട്ടെന്ന് അവളെ ചേർത്ത് പിടിച്ച് ചെയറിലിരുത്തി. അവളുടെ കൈ അവൻ്റെ വലത് കൈയിൽ മുറുക്കെ പിടിച്ചു. അവളുടെ വേദന മുഴുവനും ആ പിടുത്തത്തിൽ അറിയാമായിരുന്നു അവനും. ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി അവളെ. ആൽബി ടെൻഷനോടെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ എബിയും സിസിലിയും മരിയയും കൂട്ടി പപ്പയും കൂടി എത്തി. കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. ടെൻഷനിലായിരുന്നു ആൽബി, അകത്തെന്ത് നടക്കുന്നു എന്നറിയാതെ. ഡോക്ടറോട് കുറേ പറഞ്ഞു സോഫി ആൽബിയെ കാണണമെന്ന്. ലേബർ റൂം ആയതുകൊണ്ട് കാണിക്കാൻ പറ്റില്ലെന്ന് ഡോക്ടർ തീർത്തു പറഞ്ഞു. വേദനയുടെ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. എട്ട് മണി വരെ നീണ്ടു നിന്നു ആ വേദന. ഒടുവിൽ നട്ടെല്ല് പറഞ്ഞു പോകുന്ന വേദനയോടെ കുഞ്ഞു പുറത്തേക്ക് വന്നു. ഡോക്ടറുടെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു. ചോരക്കുഞ്ഞിനെടുത്ത് മാറിലേക്ക് കിടത്തിയപ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോയി അവളുടെ. വേദന അറിഞ്ഞു തന്നെ അവൾ കുഞ്ഞിന് ജന്മം കൊടുത്തു. പെൺകുഞ്ഞാണ് കേട്ടോ, ഡോക്ടർ പറഞ്ഞപ്പോൾ വേദനയിലും ചിരിച്ചു സോഫി. ഈ സമയം പുറത്ത് കുഞ്ഞിൻ്റെ കരച്ചിൽ കാതോർത്ത് നിൽക്കുകയാണ് ആൽബിയും മറ്റുള്ളവരും. ആദ്യമായി കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ അവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. സോഫി പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാണ്. സമയം എട്ട് പതിനാറ്, വെയിറ്റ് രണ്ട് പോയിൻറ്റ് എഴുന്നൂറ്. ക്ലീൻ ആക്കിയതിന് ശേഷം കൊണ്ടുവന്ന് കാണിക്കാം. ലേബർ റൂമിൻ്റെ വാതിൽ തുറന്ന് പറഞ്ഞു സിസ്റ്റർ. എബിയെ കെട്ടിപ്പിടിച്ചു ആൽബി. സന്തോഷത്തിൻ്റെ കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങി. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം കളിയാടി. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ വെള്ള ടർക്കിയിൽ പൊതിഞ്ഞുകൊണ്ടുവന്ന കുഞ്ഞിനെ ആൽബി വിറയാർന്ന കൈകൾ കൊണ്ട് വാങ്ങി. അവൻ്റെ കുഞ്ഞു മാലാഖ കൊച്ചിനെ.
പതിയെ കുഞ്ഞു കറുത്ത കണ്ണുകൾ ഒന്ന് ചിമ്മി തുറന്നു. കുഞ്ഞിളം റോസ് നിറമുള്ള ഓമനത്തം തുളുമ്പുന്ന കുഞ്ഞ്. ആൽബി വിറയാർന്ന അധരം പതിപ്പിച്ച് കുഞ്ഞിൻ്റെ നെറ്റിയിൽ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മമ്മി കുഞ്ഞിനെ വാങ്ങി. എല്ലാവരും കണ്ടതിന് ശേഷം കുഞ്ഞിനെ സിസ്റ്ററെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞിട്ട് കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോകാം, സിസ്റ്റർ പറഞ്ഞു. സോഫി, അവളെ ഇന്ന് കാണാൻ. ആൽബി വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ ചോദിച്ചു. കുറച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിലേക്ക് മാറ്റും, അപ്പോൾ ഒരാൾക്ക് കയറി കാണാം, പറഞ്ഞുകൊണ്ട് കുഞ്ഞുമായി സിസ്റ്റർ പോയി. ആൽബി വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞു. ഇനി സോഫിയെ കൂടി കണ്ടാലേ സമാധാനമാകൂ. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ലേബർ റൂമിന് നേരെ പാഞ്ഞു. അടഞ്ഞു കിടക്കുന്ന വാതിൽ കാണുന്തോറും അവൻ്റെ ഉള്ളം വേദനിച്ചു. സോഫി, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? പണ്ടെങ്ങോ കണ്ടുമറന്ന ഒരു സിനിമയിലെ ഭാഗമാണ് അവൻ്റെ മനസ്സിലേക്ക് വന്നത്. ബ്ലീഡിംഗ് ഉണ്ടായി നായിക മരിക്കുന്ന സീനായിരുന്നു അത്. മനസ്സിലേക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ വരും തോറും ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി അവന്. എല്ലാവരും ചിരിച്ച സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. പക്ഷെ അവൻ്റെ മനസ്സ് മാത്രം കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ പാഞ്ഞു. എന്തെന്നില്ലാത്ത ഭയം അവനെ പൊതിഞ്ഞു. ആൽബി വരാന്തയിലൂടെ നടന്ന് ഹോസ്പിറ്റലിൽ കയറിയിരുന്ന ഭാഗത്ത് കൈ രണ്ടും നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന കർത്താവിൻ്റെ രൂപത്തിനടുത്തേക്ക് ചെന്നു. ആ രൂപത്തിന് മുന്നിൽ മുട്ടുകുത്തി കൈകൂപ്പി ആൽബി. കർത്താവേ, ഈ സമയത്ത് ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിലേക്ക് വരുന്നു. അവിടുന്ന് അറിയാതെ ഒന്നും സംഭവിക്കില്ലെന്നറിയാം. എൻ്റെ സോഫി, അവൾക്കൊരു ആപത്തും കൂടാതെ എനിക്ക് തിരിച്ചു തന്നേക്കണേ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഈ സമയം ലേബർ റൂമിൽ നേഴ്സുമാർ പരിഭ്രാന്തരായി ഓടാൻ തുടങ്ങി. സിസ്റ്റർ പോയി ഡോക്ടറോട് വരാൻ പറയൂ, സോഫിയുടെ കയ്യിൽ ചൂട് പിടിച്ചുകൊണ്ട് ഒരു സിസ്റ്റർ പറഞ്ഞു. മറ്റേ സിസ്റ്റർ പുറത്തേക്ക് ഓടി. അവിടെ പിന്നാലെ ഡോക്ടർ ലേബർ റൂമിലേക്ക് ഓടിക്കയറി. എന്താ, what happen? Doctor ചോദ്യം അവിടെ മുഴങ്ങി കേട്ടു. ഡോക്ടർ, പേഷ്യൻ്റെ ബോഡി ഒക്കെ തണുത്തിരിക്കുന്നു. സോഫിയുടെ കയ്യിലും കാലിലും തിരുമ്പ് ചൂട് പിടിച്ചുകൊണ്ട് സിസ്റ്റർ പറഞ്ഞു. What, bleeding ഒന്നും ഇല്ലല്ലോ, പിന്നെന്താ? ഡോക്ടർ വേഗം സോഫിയുടെ അടുത്ത് വന്ന് അവളെ പരിശോധിച്ചു. അപ്പോഴാണ് ഡോക്ടർ കയ്യിലൂടെ കയറിക്കൊണ്ടിരിക്കുന്ന ഡ്രിപ്പ് ശ്രദ്ധിച്ചത്. My God! Doctor അത് വേഗം സ്ലോവിലിട്ടു. ഇഡിയറ്റ്സ്, ഇത്ര ശ്രദ്ധക്കുറവോടെയാണോ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾ ആദ്യമായി കയറുന്നതാണോ ലേബർ റൂമിൽ? പെയിൻ വരാനുള്ള ഇഞ്ചക്ഷൻ തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം. അതിനാണ് ഡ്രിപ്പിലൂടെ ആ മരുന്ന് കൊടുക്കുന്നത്. വികസിച്ച കോശങ്ങൾ വീണ്ടും പൂർവ്വസ്ഥിതിയിലാകാനാണ് ആ മരുന്ന് കൂടി കയറുന്നത്. ഉള്ളിലുള്ള ബ്ലീഡിങ് കട്ടകളുണ്ടെങ്കിൽ പുറത്തു വരാനും അത് ശരീരത്തിൽ കയറാൻ ഒരു സ്പീഡുണ്ട്. അത് കൂട്ടിയാൽ പിന്നെ എന്താണ് സംഭവിക്കുക? ഇപ്പം തന്നെ നോക്കാൻ തോന്നി നന്നായി. ഇല്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കറിയില്ല പുറത്ത് നിൽക്കുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന്. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയാൽ അവർക്ക് പിന്നെ അമ്മയെ കാണാനുള്ള തിടുക്കം കൂടും. നോർമൽ ഡെലിവറി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ വിളിച്ച് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെ അബോധാവസ്ഥയിലായ പേഷ്യനെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇവരുടെ ആയുസിൻ്റെ ബലം കൊണ്ടാണ് ഇതിപ്പോഴെങ്കിലും അറിഞ്ഞത്. നിങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് പഴി കേൾക്കുന്നതും കുറ്റം ആരോപിക്കുന്നതും എന്നെപ്പോലെ ഡോക്ടർമാർക്കാണ്. ഡെലിവറി കഴിഞ്ഞ സ്ത്രീയെ ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കില്ല. അത്രയും ചിലപ്പോൾ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വേദന കൊണ്ട് പ്രസവം കഴിഞ്ഞാൽ അവരൊന്ന് മയങ്ങിപ്പോയേക്കാം. അതവരുടെ കുറ്റം കൊണ്ടല്ല. ഒരു കുഞ്ഞിനെ സൃഷ്ടിക്കാൻ അവരെടുക്കുന്ന സ്ട്രെസ് അത്രമേലുണ്ട്.
നിങ്ങൾക്കിത് കണ്ട് കണ്ട് പരിചിതമായിരിക്കാം. അതുപോലെയല്ല പ്രസവത്തിന് ടേബിൾ കിടക്കുന്ന സ്ത്രീകൾ. അവരുടെ ആദ്യത്തെ അനുഭവമാകാം. അവരെ ശ്രദ്ധയോടെ പരിപാലിക്കുകയാണ് നിങ്ങളുടെ ധർമ്മം. ഡോക്ടർ സോഫിയുടെ തലയിൽ തലോടി. ഇനി മേലിൽ ആവർത്തിക്കരുത്. സ്ലോ പോകേണ്ട ട്രിപ്പാണ്. കെയർഫുൾ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇവിടെ ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു കൊടുക്കണം. ഡോക്ടർ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. നമ്മളത് സ്ലോവിലിട്ട് തന്നെയാണല്ലോ, പിന്നെ എങ്ങനെ സംഭവിക്കാൻ? ഒരു സിസ്റ്റർ സംശയം ചോദിച്ചു. ഡ്രസ്സ് മാറ്റി കൊടുത്തില്ലേ, ചിലപ്പോൾ അറിയാതെ എങ്ങാനും കൈ തട്ടി കൂടിപ്പോയതായിരിക്കാം. നമ്മളത് ശ്രദ്ധിച്ചില്ല. ഡോക്ടർ പറഞ്ഞത് കാര്യമാണ്, സീനിയർ സിസ്റ്റർ പറഞ്ഞു. ആൽബി അപ്പോഴും മീശയുടെ രൂപത്തിൽ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയായിരുന്നു. ഡോക്ടർ റൗണ്ട്സിന് പോകുമ്പോഴാണ് ആൽബി അവിടെ പ്രാർത്ഥിക്കുന്നത് കണ്ടത്. കണ്ടപ്പോൾ അവർക്ക് വിഷമം തോന്നി. ആൽബി കണ്ണ് തുറക്കുന്നവരെ ഡോക്ടർ കാത്തു നിന്നു. ആൽബി കൊന്ത ചൊല്ലി അവസാനിപ്പിച്ച് കുരിശ് വരച്ച് കണ്ണ് തുറന്നു. ആൽബി, ഡോക്ടർ വിളിച്ചു കേട്ട് ആൽബി പെട്ടെന്ന് എഴുന്നേറ്റ് കണ്ണുകൾ അമർത്തി തുടച്ചു. ഡോക്ടർ, സോഫി? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. സോഫിക്ക് ഒരു കുഴപ്പമില്ല ആൽബി. ഇപ്പോൾ ആൽബി അവിടേക്ക് ചെല്ല്, കാണിച്ചു തരും. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റൂമിലേക്ക് മാറ്റുക. ആൽബി ചെല്ല്, അവൻ്റെ തോളിൽ തട്ടി പറഞ്ഞു ഡോക്ടർ. Thank you doctor. അവൻ നടക്കുകയല്ല, ഓടുകയായിരുന്നു അവിടുന്ന് അങ്ങോട്ട്. ലേബർ റൂമിൻ്റെ വാതിൽക്കൽ അവൻ എത്തുമ്പോഴേക്കും സിസ്റ്റർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ആൽബി ആരാ, അകത്തേക്ക് വരൂ. ആൽബി ചെരുപ്പ് പുറത്ത് ഊരി വെച്ച് വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ അകത്തേക്ക് കയറി. മരുന്നിൻ്റെ മനം മടുപ്പിക്കുന്ന ഗന്ധം വായുവിൽ പോലും അലിഞ്ഞു ചേർന്നിരിക്കുന്നു അവിടം. നീളമുള്ള വരാന്തയുടെ സൈഡിലുള്ള ഒരു ഡോർ തുറന്ന് ഒരു നേഴ്സ്, ദാ ഇവിടെയാണ്, അറ്റത്തെ ബെഡിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു സിസ്റ്റർ. ആൽബി അവിടേക്ക് നോക്കി. പച്ച ബെഡ് ഷീറ്റ് പൊതിച്ചുകൊണ്ട് കിടക്കുന്നു. തൻ്റെ പ്രാണൻ, തൻ്റെ ശ്വാസം. സോഫി കണ്ണുകൾ അടച്ചു കിടക്കുന്നത്. അവനോടി അവളുടെ അരികിൽ ചെന്നു. വാടിയ പൂവ് പോലെ കിടക്കുന്ന അവളുടെ മുഖത്ത് കഴിഞ്ഞു പോയ നിമിഷങ്ങളിൽ അനുഭവിച്ച വേദനയുടെ പാടുകൾ കണ്ണുകളിൽ നിന്നും ചെന്നിയിലേക്ക് വര തീർത്തിരുന്നു. അവളുടെ നെറ്റിയിൽ അധരം അമർത്തിയവൻ കൂടെ അതുവരെ അനുഭവിച്ച മാനസിക സമ്മർദ്ദത്തിൽ അവശേഷിപ്പായ ഒരു തുള്ളി കണ്ണുനീരും അവൻ്റെ ചുണ്ടുകളിലെ തണുപ്പ് അറിഞ്ഞെന്നോണം സോഫി കൺപോളകൾ വലിച്ചു തുറന്നു. ഇച്ചാ. അവൻ്റെ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ചോള്. നമ്മുടെ നമ്മുടെ മോളെ കണ്ടോ? അവളെ അതിരം വിറച്ചു. കണ്ടു പെണ്ണെ, നമ്മുടെ കൊച്ചു സുന്ദരി പെണ്ണിനെ. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അവൻ. ഒത്തിരി വേദനിച്ചു അല്ല നിനക്ക്? അവൻ്റെ സ്വരം മാർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. വേദനിച്ചു ഒത്തിരി. എന്നാലെന്താ, ഇവിടെ പൊന്നുമോളെ കിടത്തിയപ്പോൾ എൻ്റെ വേദനയെല്ലാം പോയിച്ചാ. അവളെ കുഞ്ഞിനെറ്റിയിൽ ഉമ്മ വെച്ചപ്പോൾ എല്ലാം മറന്നുപോയി. സോഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അറിയാതെ അവനും ചിരിച്ചു പോയി. നമ്മുടെ മോൻ എന്തു പറഞ്ഞു വെച്ചാ കുഞ്ഞിനെ കണ്ടപ്പോൾ അവന് സന്തോഷമായോ? അമ്മയുടെ വയറൊന്നും പൊട്ടിയിട്ടില്ലെന്ന് പറയണം കേട്ടോ ഇച്ചാ. സോഫി ചിരിയോടെ പറഞ്ഞു. നിനക്കിപ്പോൾ വേദനയുണ്ടോ? ആൽബി ചോദിച്ചു. സ്റ്റിച്ചുണ്ട് ഇച്ചാ, അടിയിൽ അതിൻ്റെ വേദനയുണ്ട്. പിന്നിപ്പോൾ എഴുന്നേൽക്കാൻ പാടില്ല, ബ്ലീഡിംഗ് ഉണ്ടാകും എന്ന് പറഞ്ഞു.
രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാരെയും കാണാതെ ഒരു ശ്വാസം മുട്ടൽ പോലെ. എല്ലാവരും പുറത്തുണ്ടോ ഇച്ചാ? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. എല്ലാവരും വന്നിട്ടുണ്ട്. കുഞ്ഞിനെ ഇപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നീയൊന്നും പേടിക്കണ്ട, സമയമാകുമ്പോൾ റൂമിലേക്ക് മാറ്റിക്കോളും. ഞങ്ങളെല്ലാവരും പുറത്തുണ്ട്. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. ഇച്ചാ, ഇച്ചനെ കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. ഒറ്റ ദിവസം കൊണ്ട് ക്ഷീണിച്ചു പോയി. ഭക്ഷണം കഴിക്കാതെ ഇരിക്കണ്ട, പോയി കഴിക്കണം കേട്ടോ. അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു സോഫി. ശരി. അവളുടെ കവിളിൽ ഒന്നുകൂടി ആദരം പതിപ്പിച്ചുകൊണ്ട് ആൽബി പുറത്തേക്കിറങ്ങി. എല്ലാവരും അവൻ വരുന്നതും കാത്തു നിൽപ്പായിരുന്നു സോഫിയുടെ വിശേഷം അറിയാൻ. അവൾക്കൊരു കുഴപ്പമില്ല, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ റൂമിലേക്ക് കൊണ്ടുവരും, ആൽബി പറഞ്ഞു. അപ്പോഴേക്കും എബി വലിയൊരു ബോക്സുമായി വന്നു. കുഞ്ഞിന് കുറേ സാധനങ്ങൾ വാങ്ങിയവൻ. ടർക്കി, കുഞ്ഞുടുപ്പ്, സോപ്പ്, പൗഡർ അങ്ങനെയല്ല. ഇത് നമ്മുടെ മാലക കൊച്ചിൻ്റെ ബർത്ത്ഡേ മധുരം. എല്ലാവർക്കും ലഡു വിതരണം ചെയ്തു എബി. മോൻ ആൽബിയുടെ കയ്യിൽ പിടിച്ചു നിന്നു. ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം, വല്ലാത്തൊരു തലവേദന. ആരെങ്കിലും വരുന്നുണ്ടോ ചായ കുടിക്കാൻ? ആൽബി ചോദിച്ചു. നീ പോയി കുടിച്ചിട്ട് വാ, പപ്പ പറഞ്ഞു. മോൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആൽബി പുറത്തെ ക്യാനിലേക്ക് നടന്നു. ചായ കുടിച്ചിട്ട് തിരികെ വരുമ്പോഴേക്കും കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുവന്നിരുന്നു. നല്ല ഉറക്കമായിരുന്നു അവൾ. ആൽബി അമ്മയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തു. അവളുടെ കുഞ്ഞിച്ചുണ്ടുകൾ ചുവന്നിരുന്നു. തലയിൽ നിറച്ചു മുടിയാണ്. വെറുതെയല്ല എൻ്റെ പെണ്ണ് ഇത്രയും മാന്തിയിരുന്നത്, ആൽബി ഉള്ളിൽ പറഞ്ഞുകൊണ്ട് കുഞ്ഞിൻ്റെ നെറുകയിൽ ഉമ്മ വെച്ചു. മരിയുടെ കയ്യിലിരുന്ന മോൻ എന്തോ അത്ഭുതം കാണുന്നത് പോലെയാണ് കുഞ്ഞിനെ നോക്കിയിരുന്നത്. മനോട്ടിന് പിന്നെ അറിയാവുന്ന പ്രായമല്ലോ. കുറച്ചു കഴിഞ്ഞപ്പോൾ സോഫിയ റൂമിലേക്ക് കൊണ്ടുവന്നു. ആൽബിയുടെ കൈ പിടിച്ച് അവൾ ബെഡിലേക്ക് കയറി കിടന്നു. ഇരിക്കുമ്പോൾ അവളുടെ മുഖം വേദന കൊണ്ട് ചുളിയുന്നത് കണ്ടു അവൻ. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു പിന്നീട്. സോഫി മോനെ ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചു. അമ്മയുടെ പൊന്നുമോന് കുഞ്ഞുവാവയെ കണ്ടോ? അനിയത്തിക്കുട്ടിയാണ് എൻ്റെ മോൻ്റെ വാവച്ചി. മനോട്ടൻ സന്തോഷത്തോടെ കുഞ്ഞിനെ നോക്കി. അമ്മ കുഞ്ഞാവാ ചീമുള്ളി. നേരത്തെ കുഞ്ഞ് മൂത്രമൊഴിച്ച കാര്യമാണ് മോൻ പറയുന്നത്. പിന്നെയും കുറേ സമയം എല്ലാവരും റൂമിലുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഇറങ്ങട്ടെ, നാളെ വരാം. വല്യപ്പച്ചനും വല്യമ്മച്ചിയും സിസിലിയും മോനും അമ്മും കൂടി പോകാനിറങ്ങി. അവർക്ക് പിന്നാലെ അളിയനും സിസിലിയും പോയി. കുഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങിയപ്പോൾ എബിയോടും മരിയോടും പോയിക്കോളാൻ പറഞ്ഞു മമ്മി. അവർ നാളെ വരാമെന്നും പറഞ്ഞു പോയി. അപ്പച്ചനും സിൻസിയും കാലത്ത് തന്നെ എത്തിയിരുന്നു. സിൻസിക്ക് പോകാൻ മനസ്സിലായിരുന്നുവെങ്കിലും അമ്മച്ചി ദേഷ്യപ്പെട്ടപ്പോൾ അവളും അപ്പച്ചൻ്റെ കൂടെ പോകാനൊരുങ്ങി. അവർ പോകാൻ ഇറങ്ങുമ്പോഴാണ് നാൻസിയും ഭർത്താവും കുഞ്ഞും കൂടി വന്നത്. കുഞ്ഞിനെ കുറേ നേരം കളിപ്പിച്ചിരുന്നു. അവരുടെ കാറിലാണ് പിന്നീട് അപ്പച്ചനും സിൻസിയും പോയത്. വൈകുന്നേരം എബി ഫുഡുമായി വന്നു. തിരിച്ചു പോകുമ്പോൾ പപ്പയും അവൻ്റെ കൂടെ പോയി. രാത്രിയിൽ കുഞ്ഞു പെണ്ണിന്റെ കരച്ചിലായിരുന്നു. ആൽബി എടുത്തുകൊണ്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. മോനെ, കൈച്ചൂടധികം പറ്റിയ കുഞ്ഞ് ബെഡിൽ കിടക്കില്ല കേട്ടോ, അമ്മച്ചി പറഞ്ഞപ്പോൾ ആൽബി ചിരിച്ചു.
പിറ്റേ ദിവസം രാവിലെ സോഫി ചൂടുവെള്ളത്തിൽ കുളിച്ചു. ഇരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടൊഴിച്ചാൽ വേറെ ഒരു കുഴപ്പവും അവൾക്കില്ലായിരുന്നു. ഇനിയും ഒരു കുഞ്ഞുകൂടി കിടക്കുന്ന പോലെ ഉണ്ടല്ലോ സോഫി, അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് തമാശയിൽ പറഞ്ഞു ആൽബി. അതെ, എൻ്റെ മോനെ പ്രസവിച്ചപ്പോൾ എനിക്കൊട്ടും വയറില്ലായിരുന്നു, കുറഞ്ഞാൽ മതിയായിരുന്നു സോഫി പറഞ്ഞപ്പോൾ അതൊക്കെ വയറ് കെട്ടി നടന്നാൽ കുറഞ്ഞോളും, പ്രസവിച്ച വയറ് അങ്ങനെയൊന്നും നിൽക്കില്ല, അതിൻ്റെ രീതിയിൽ നോക്കിയാൽ വയറൊക്കെ താനേ കുറയും അമ്മച്ചി പറഞ്ഞു. ഡോക്ടർ വന്ന് പരിശോധിച്ച കുഞ്ഞിനെയും അമ്മയെയും. പേടിക്കാനൊന്നുമില്ല, നാളെ വീട്ടിൽ പോകാം, കുഞ്ഞിനെ ഇടയ്ക്ക് ഇളം വെയിൽ കാണിക്കണം ഡോക്ടർ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി.